ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വേദിയിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ നമ്മുടെ വേദിയിൽ നല്ലൊരു മനോഹര ഗാനവുമായിട്ട് എത്തുന്നത് ശ്രീലക്ഷ്മി കുട്ടിയാണ്. പാട്ടിൽ വിസ്മയം തീർക്കുന്ന ഒരു അതുല്യ കലാകാരിയാണ് നമ്മുടെ ശ്രീലക്ഷ്മി മോള്. പക്ഷെ ഇത്തവണ പാട്ട് പാടുമ്പോൾ എന്തൊക്കെയോ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്ന് ജഡ്ജസായ എം ജി അങ്കിളും മധു ബാലകൃഷ്ണ അങ്കിളൊക്കെ കുറച്ച് തെറ്റിപ്പോയി, ഫൈനലൊക്കെ അടുക്കാനായതാണ്. അപ്പോൾ പാട്ടിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഒക്കെ വന്നു എന്ന് പറഞ്ഞാൽ ചെറിയൊരു സങ്കടപ്പെടുന്ന ഒരു നിമിഷമൊക്കെ ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഫൈനലൊക്കെ അടുക്കാറായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ് നമ്മുടെ വീഡിയോ ഒക്കെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശ്രീലക്ഷ്മി നല്ലൊരു ഗായികയാണ്. പക്ഷെ ഇന്ന് എന്തോ ഒരു മിസ്റ്റേക്ക് നമ്മുടെ നമുക്ക് പാട്ട് പാടുമ്പോൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ശ്രീലക്ഷ്മിയുടെ പാട്ടും പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നല്ലൊരു ഡിവോഷണൽ സോങ് ആണ് വേദിയിൽ പാടുന്നത്. അപ്പോൾ പക്ഷെ ജഡ്ജസ് ഇപ്പോൾ ഓരോരോ ചെറിയ ചെറിയ തെറ്റ് വരുമ്പോഴും അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം രണ്ട് മാസത്തിനുള്ളിൽ ഫൈനലൊക്കെ ആവാറാവുന്നതാണ്. അപ്പോൾ ചെറിയ മിസ്റ്റേക്ക് പോലും തിരുത്തി പാടണം എന്നൊക്കെ ഒരു കമന്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു പെർഫോമൻസ് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും വാച്ച് ചെയ്യുക, സ്റ്റേ ട്യൂൺ. അപ്പോൾ ബൈ ബൈ.